I P എല്ലിൽ അയൽക്കാരായ വമ്പന്മാരുടെ പോരാട്ടത്തിൽ അഞ്ചു തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിനെ തകർത്തെറിഞ്ഞിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. ചെപ്പോക്കിൽ നടന്ന വീറുറ്റ പോരാട്ടത്തിൽ ആദ്യം ബാറ്റിംഗിലും പിന്നീട് ബൗളിംഗിലും ആധിപത്യം പുലർത്തിയാണ് ആർ സി ബി അമ്പത് റൺസിന്റെ മിന്നുന്ന വിജയം സ്വന്തമാക്കിയത്. രജത് പട്ടിദാർ നയിച്ച ആർ സി ബി നൽകിയ നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസിന്റെ വിജയലക്ഷ്യം സി എസ് കെക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. എട്ട് വിക്കറ്റിന് നൂറ്റി നാൽപ്പത്തിയാറ് റൺസ് മാത്രമെടുത്ത് അവർ പോരാട്ടം അവസാനിപ്പിക്കുകയും ചെയ്തു. ഈ മത്സരത്തിൽ സി എസ് കെയുടെ യഥാർത്ഥ വില്ലൻ എന്താണെന്ന് പറഞ്ഞിരിക്കുകയാണ് ക്യാപ്റ്റൻ Ruturaj Gaikwad. മത്സരശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫീൽഡിംഗിലെ പിഴവുകളാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായുള്ള മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയത്തിലേക്ക് തള്ളിയിട്ടത് എന്നാണ് Ruturaj Gaikwad തുറന്നു പറഞ്ഞിരിക്കുന്നത്. സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഈ വിക്കറ്റിലെ മികച്ച സ്കോർ നൂറ്റി എഴുപത് റൺസാണ് എന്നാണ് ഞാൻ ഇപ്പോഴും കരുതുന്നത്. ഇവിടെ ബാറ്റ് ചെയ്യുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഫീൽഡിംഗിൽ വരുത്തിയ പിഴവുകൾ ഞങ്ങളെ വളരെ മോശമായിട്ട് തന്നെയാണ് ബാധിച്ചത്. ഞങ്ങൾ നൂറ്റി എഴുപത് റൺസാണ് ഇവിടെ ചേസ് ചെയ്തിരുന്നത് എങ്കിൽ വ്യത്യസ്തമായിട്ടായിരിക്കും ബാറ്റ് ചെയ്യുക എന്നും Ruturaj Gaikwad വ്യക്തമാക്കി. ബാറ്റ് ചെയ്യുന്നതിന് വേണ്ടി ക്രീസിലെത്തുമ്പോൾ നിങ്ങൾക്ക് വളരെ കുറച്ച് സമയം മാത്രമേ ലഭിക്കുകയുള്ളൂ. ബോൾ പഴയതാവുമ്പോൾ നിന്നു പോവുകയും അല്പം ഒട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന വിക്കറ്റിൽ നിങ്ങൾ ഇരുപത് റൺസ് അധികം ചേസ് ചെയ്യുമ്പോൾ പവർ പ്ലേയിൽ വ്യത്യസ്തമായി ബാറ്റ് ചെയ്യേണ്ടത് പ്രധാനമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റൺ ചേസിൽ മികച്ചൊരു തുടക്കം തന്നെ സി എസ് കെക്ക് ഈ കളിയിൽ ആവശ്യമായിരുന്നു. പക്ഷേ അത് അവർക്ക് ലഭിച്ചില്ല. അഞ്ചോവർ ആകുമ്പോഴേക്കും മൂന്ന് വിക്കറ്റിന് ഇരുപത്തിയാറ് റൺസിലേക്ക് അവർ വീഴുകയും ചെയ്തിരുന്നു. പിന്നീട് കൃത്യമായ ഇടവേളകളിൽ അവർക്ക് വിക്കറ്റുകൾ നഷ്ടമായിക്കൊണ്ടിരുന്നു. പതിമൂന്നാം ഓവറിൽ ആറിന് എൺപത് റൺസിലേക്ക് കൂപ്പുകുത്തിയതോടെ സി എസ് കെക്ക് ജയം അസാധ്യമായി മാറുകയും ചെയ്തു.